കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മലപ്പുറത്തെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ മലപ്പുറം ആർട്ട് ആൻഡ് കൾച്ചറൽ ഹെറിറ്റേജ് കൂട്ടായ്മ കലാകാരന്മാരുടെ സംഗമം സംഘടിപ്പിച്ചു.
മലപ്പുറം Top Skill Teachers Training Centre ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മലപ്പുറം നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാരിസ് സാമിയാൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് അനിൽകുമാർ എം.കെ. മുഖ്യപ്രഭാഷണം നടത്തി. മാച്ച് പ്രസിഡന്റ് ബാബുരാജ് കോട്ടക്കുന്ന് അധ്യക്ഷത വഹിച്ചു. മാച്ച് ജനറൽ സെക്രട്ടറി മലയിൽ ഹംസ സ്വാഗതവും ട്രഷറർ ഹംസ മുണ്ടുപറമ്പ് നന്ദിയും പറഞ്ഞു. ജില്ലാ ആസ്ഥാനത്ത് കലാകാരന്മാർക്ക് ഒത്തുകൂടാനും കലാസാംസ്കാരിക പരിപാടികൾ നടത്താനും ഒരു കലാകേന്ദ്രം സ്ഥാപിക്കണമെന്ന് മാർച്ച് കലാകാര സംഗമം പ്രമേയത്തിലൂടെ മലപ്പുറം നഗരസഭാ അധികൃതരോട് ആവശ്യപ്പെട്ടു. സംഗമത്തിൽ ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി സെക്രട്ടറി മുസ്തഫ കൊടക്കാടൻ, സുരേഷ് ഇരിങ്ങല്ലൂർ, ശശികുമാർ സോപാനത്ത്, പി.എം. നസീർ, പെരുമ്പള്ളി ബഷീർ, നൌഷാദ് മാമ്പ്ര, പ്രമോദ് മണ്ണിൽതൊടി, രവീന്ദ്രൻ മുണ്ടുപറമ്പ്, വേലായുധൻ മൂക്കുതല, മുജീബ് കൂട്ടിരി, ഹമീദ് മാസ്റ്റർ, ഇണ്ണിൻകുട്ടി മൈലപ്പുറം, കലാം ബാബുരാജ് മൊറയൂർ, ശശീന്ദ്രൻ ചുങ്കപ്പള്ളി, ആർട്ടിസ്റ്റ് സജു, റിയാസ് താഴത്തേതിൽ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടാതെ സംഗമത്തിൽ മുതിർന്ന കലാകാരന്മാരെ ആദരിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.